ചീത്ത പറയാൻ പാടുള്ളതല്ല പ്രബോധകന്മാർ പ്രത്യേകിച്ച്. അള്ളാഹ് പറയുന്നു, ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ ഫയസുബ്ബുല്ലാഹ അദുവൻ ബിഗൈരി ഇൽമ. നിങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ വരേക്കും ചീത്ത പറയാൻ പാടുള്ളതല്ല. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണല്ലോ ശിർക്ക് ചെയ്യുന്നവർ. അങ്ങനെയുള്ളവരെ വരേക്കും നിങ്ങൾ അവർക്ക് നിങ്ങൾ സത്യം എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ, ദഅവത്ത് എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യരുത്? അവൻ വിഡ്ഢി, അവൻ അറിവില്ലാത്തവർ, അവൻ തോന്നിവാസി, അങ്ങനെ ഒന്നും പറയാൻ നടക്കരുത്. നിന്റെ ദഅവത്ത് നടക്കൂല. നിങ്ങൾ ചീത്തയോടുകൂടിയാണ് സമീപിക്കുന്നതെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ടു, നിങ്ങളെ സ്വീകരിക്കാതിരിക്കും, നിങ്ങൾ പറയുന്നതിന് വിലയില്ലാതിരിക്കും, നിങ്ങളെ വിലയിരുത്തും, നിങ്ങളുടെ വാക്ക് പിന്നെ മാനിക്കുകയില്ല, നിങ്ങൾക്കൊരു വിലയും അയാളെടുക്കൽ ഉണ്ടാവില്ല. അതുകൊണ്ട് ചീത്ത എന്ന് പറയുന്ന സാധനം മാറ്റി നിർത്തണം. എത്രത്തോളം അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുന്ന അള്ളാഹുവിൻ്റെ കഠിന ശത്രുക്കളെ വരേക്കും നിങ്ങൾ ചീത്ത പറയാൻ പാടുള്ളതല്ല. ചീത്ത പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാമെങ്കിൽ ഇസ്ലാം ഭീകരത പഠിപ്പിക്കുമോ? ഇസ്ലാം പൊട്ടിത്തെറി പഠിപ്പിക്കുമോ? ഇസ്ലാം സ്വയം ശരീരത്തെ വലിച്ചെറിയുന്ന ക്രൂരത പഠിപ്പിക്കുമോ? ഒന്നുമില്ല. നിഷ്കളങ്കത പഠിപ്പിക്കുന്ന സമത്വ സുന്ദരമായ ഈ മതത്തിൽ ആത്മോത്കർഷത, ആത്മാനുഭൂതിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമർപ്പിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പഠിച്ചില്ലേ, അള്ളാഹിന്റെ പേര് തന്നെ രക്ഷ, അസ്സലാം. അള്ളാഹിന്റെ പേര് അല്ലേ, അള്ളാഹിന്റെ പേര് അസ്സലാം, രക്ഷ എന്നാണ്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമുമായിട്ട് കണ്ടുമുട്ടുമ്പോൾ എന്തു പറയണം? രക്ഷ എന്ന് മാത്രമല്ല, ആ രക്ഷയോടുകൂടി മുസാഫഹത്ത് കൂടി നടത്തണം. മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി യതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖാ. രണ്ട് മുസ്ലിം അങ്ങുമിങ്ങും കണ്ടുമുട്ടുന്ന വേളയിൽ അവര് രണ്ടുപേരും ഹസ്തദാനം ചെയ്തുകൊണ്ട് കൈപിടിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുന്ന വേളയിൽ ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യതഫറഖാ, രണ്ടുപേരും അങ്ങുമിങ്ങും വേർപെടുന്നതിന് മുമ്പായി രണ്ടുപേരുടെയും ചെറുദോഷങ്ങൾ മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് നമ്മുടെ കണ്ണിലുണ്ണിയായ നമ്മുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ രക്ഷയുടെ മതത്തിൽ രക്ഷലോകത്തിന് സമർപ്പിച്ച നേതാവിന്റെ ബാക്കിൽ അണിനിരന്നുകൊണ്ട് രക്ഷ എന്ന പേര് വെക്കപ്പെട്ട രാജാവായ രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു അസ്സലാം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ അൽ വഹാബ് അൽ ഖഹാർ അൽ ജബ്ബാർ, ആ മഹാനായ റബ്ബുൽ ഇസ്സത്തിനെ മാത്രം ആരാധിച്ച് അവനിലേക്ക് മുഴുവനും സമർപ്പിച്ച് അവനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുന്നവർ ഒരിക്കലും ക്രൂരതയുടെയോ അല്ലെങ്കിൽ ഭീകരതയുടെയോ ഉടമകളല്ലേ അല്ല. അതുകൊണ്ട് സത്യം പറയുന്ന തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ഭീകരന്മാരാണെന്ന് പറയുന്ന ആരോപണം അത് അവരിലേക്ക് തന്നെ മടങ്ങും. ലോകത്തിൽ സത്യം പ്രചരിപ്പിക്കുന്നവര്, തൗഹീദ് പ്രചരിപ്പിക്കുന്നവര് മാത്രമാണ്. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന വിഭാഗം. അവരാണ് ഖുർആനിന്റെ ഉടമകൾ, അവരാണ് സുന്നത്തിന്റെ ഉടമകൾ. അവർക്കാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ആ സ്നേഹ സമ്പാദിക്കാൻ വേണ്ടി ജീവിച്ചവർ എന്ന ആ പ്രത്യേകത വാദിക്കാൻ അർഹപ്പെട്ടവർ ആ ഇനത്തിൽ നാം എല്ലാവരെയും അള്ളാഹു പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ, പെടുത്തുമാറാകട്ടെ. സഹോദരന്മാരെ, ആയിഷ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യകുൻ സബ്ബാബൻ വലാ ശത്താമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചീത്ത പറയാറുണ്ടായിരുന്നില്ല. ആക്ഷേപിക്കുകയാണെങ്കിൽ തന്നെ അവരുടെ മുഖത്ത് എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് പിടിച്ചില്ലെങ്കിൽ മുഖത്ത് മുഖഭാവം പറയും, അത് റസൂലിന് പിടിച്ചിട്ടില്ല എന്ന്. എന്നല്ലാതെ അവിടെ ചീത്ത ഉപയോഗിക്കലില്ല. നാമൊക്കെ സംസാരിക്കൽ തന്നെ എടാ കഴുതേ എന്നാ വിളിക്കുക. അപ്പൊ ഇങ്ങോട്ട് മറുപടി കിട്ടും ആന്ന്. അപ്പൊ മൂപ്പൻ സമ്മതിക്കാൻ ഞാൻ കഴുതയാണെന്ന്. അതാണ് നമ്മുടെ വിളി തന്നെ. എടാ നായ, എടാ കഴുത, എടാ പോത്തെ, ഇതൊക്കെ വിളിക്കൽ തന്നെ ചീത്ത വാക്കുകൾ പറഞ്ഞിട്ട് അങ്ങും ഇങ്ങും. സുബ്ഹാനല്ലാ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ അഭിസംബോധനം ചെയ്യേണ്ട ശൈലി അതാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് പഠിപ്പിച്ച, സഹാബാക്കൾ താബിഈങ്ങൾക്ക് പഠിപ്പിച്ച, താബിഈങ്ങൾ മദ്ഹബിൻ്റെ ഇമാമുകൾക്ക് പഠിപ്പിച്ച, അവർ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ച ആ ഇസ്ലാമിക ശൈലിയിൽ എന്തില്ല? ചീത്തയില്ല, ശകാരമില്ല, ആക്ഷേപമില്ല. അതൊക്കെ നാം ഒഴിവാക്കി വെക്കണം, അത് നിർത്തണം. പ്രത്യേകിച്ച് ദഅവത്ത് മേഖലയിലെന്ന് മദീന ഇമാമ് എന്നോതിയ ഖുതുബയുടെ ഷോർട്ടായിട്ട് നമുക്ക് മനസ്സിലാക്കാം.